ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ 58 സൈസിലുള്ള നൈറ്റീസിൻ്റെതാണ്. 58 സൈസുകാരൊക്കെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. നല്ല അടിപൊളി മോഡൽസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. നല്ല വെറൈറ്റി ഡിസൈനുകളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. പിന്നെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെച്ചോളൂ. കാരണം ഇതുപോലുള്ള ഓഫർ വീഡിയോസ്, ഗിവ് അവേ വീഡിയോസൊക്കെ നിങ്ങൾക്ക് എപ്പോഴാണോ അപ്ലോഡ് ചെയ്യുന്നത് ആ സമയത്തൊന്ന് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതേപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ സ്നേഹമായ ലൈക്കും കൂടി മടികൂടാതെ ചെയ്യുക. അഭിപ്രായങ്ങൾ എന്തും നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താം. നിങ്ങളുടെ സ്നേഹം മാത്രം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇൻഷാല്ലാ നേരെ വീഡിയോയിലേക്ക് പോകുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് ബാബുവേട്ടനാണ്. വാവ്, ബാബുവേട്ടൻ ആദ്യം തന്നെ നല്ലൊരു വെറൈറ്റി പുലിക്കൂട്ടിനെയാണ് നിവർത്തിയിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഇത് സൈസ് വരുന്നത് ലെങ്ത്ത് 58 ആണ്, നീളം വരുന്നത് 58. അതേപോലെ ചെസ്റ്റ് അളവ് നല്ല വീതിയുള്ള ചെസ്റ്റ് അളവാണ്. അതായത് 50 വീതി വരുന്നുണ്ട്. അത്യാവശ്യം നല്ല തടിയുള്ളവർക്ക് പറ്റും. അതുപോലെ ഹിപ്പ് സൈസൊക്കെ നല്ല വീതിയിൽ തന്നെ അടിച്ചിട്ടുണ്ട്. ഏകദേശം 52 അബോവ് വരുന്നുണ്ട്. പിന്നെ പ്രീമിയം ക്വാളിറ്റി സിബ് വരുന്നുണ്ട്. നല്ല ലോങ് സിബാണ്. അതുകൊണ്ട് തന്നെ ഫീഡിങ് ഫ്രീ ആണ്. ഓക്കെ, ഫീഡിങ്ങിനൊക്കെ പറ്റിയ സിബ് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹുക്കൊക്കെ വെച്ച് നല്ല ഫിനിഷിങ്ങിൽ തന്നെ അടിച്ചിട്ടുണ്ട്. അതുപോലെ പൈപ്പിങ്ങും നല്ല വെറൈറ്റി നല്ല സ്റ്റിച്ചിങ്ങിൽ തന്നെ നെക്ക് പോർഷനിൽ പൈപ്പിങ്ങൊക്കെ വെച്ചിട്ട് അടിച്ചിട്ടുള്ള നല്ല പ്രീമിയം ലുക്ക് തരുന്ന നൈറ്റിയാണ്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം സ്ലീവ് തന്നെയാണ്. നല്ല ഓവർ സ്ലീവാണ്. ഏകദേശം 17-ൻ്റെ മേലെ സ്ലീവ് ഇറക്കം വരുന്നുണ്ട്. ഇതാ നല്ല എക്സ്ട്രാ സ്ലീവാണ്. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ലൊരു ലുക്ക് തരുന്നൊരു 58-ൽ വരുന്ന നല്ല വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മിസ്സാക്കണ്ട. നല്ല വെറൈറ്റി ഡിസൈനുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓരോരോ ഡിസൈനുകളും നിങ്ങൾക്ക് നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കണ്ടു കഴിഞ്ഞാൽ ഡീറ്റെയിൽസൊക്കെ മനസ്സിലാവും. ഡിസൈൻസും ഡീറ്റെയിൽസൊക്കെ മനസ്സിലാവാൻ ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇതിവിടെ സെയിൽ ചെയ്യുന്ന റേറ്റ് ഏകദേശം 290 300-ൻ്റെ അടുത്താണ്. അത് നിങ്ങൾ കാര്യമാക്കേണ്ട. യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കും ഒരു പീസാണെങ്കിൽ 270 രൂപയും 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 250 രൂപയായിട്ടും തരുന്നതാണ്. അതായത് യൂട്യൂബ് കണ്ടുവരുന്നവർക്കും ഈ ഒരു റേറ്റിൽ തന്നെ തരും. പിന്നെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. പ്ലസ് അയച്ചു തരുന്നവർക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഒരു പീസൊക്കെ ആണെങ്കിൽ 45 രൂപയാണ് നോർമലി പോസ്റ്റൽ ചാർജ് വരാറ്. പിന്നെ 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ എത്രയാണോ വെയിറ്റ് അതിനനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരും. അപ്പോൾ ഡീറ്റെയിൽസ് മനസ്സിലാക്കുക. ഒരു പീസാണെങ്കിൽ 270 രൂപ, 270 rupees per one piece. പിന്നെ 5 പീസ് അബോവ് എടുക്കുമ്പോൾ 250 പെർ പീസ് ആയിട്ടാണ് തരിക. പിന്നെ പ്ലസ് അയച്ചു തരുന്നവർക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അതായത് ലക്ഷദ്വീപുകാരായിക്കോട്ടെ, ആൻഡമാൻ അങ്ങനെയുള്ള ദ്വീപ് സൈഡൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തന്നോളൂ. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, WhatsApp number, contact number same ആണ്. അതിലൊന്ന് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന മോഡൽ സ്ക്രീൻഷോട്ട് പോയി അയച്ചു തരിക. നല്ല ക്ലിയർ തന്നെ ഒന്ന് അയച്ചു തരിക. പിന്നെ ദൂരെ നിന്നൊക്കെ ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡാണ് ഷോപ്പ് വരുന്നത്. നിയർ വന്ദന ഹോട്ടൽ, വന്ദന ഹോട്ടലിൻ്റെ സൈഡായിട്ടാണ്, ട്രാഫിക് പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ, രണ്ടും ഒരേ സ്ഥാപനം തന്നെയാണ്. നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ് 58-ൽ ഇന്ന് വന്നിരിക്കുന്നത്. വാ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇഷ്ടമാവുന്ന മോഡൽസാണ്. ഇതാ ഫസ്റ്റ് കാണിച്ചതിൻ്റെ വേറൊരു കളർ ചേഞ്ച്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെ പറയാം. നല്ല വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാലോളൂ. അതേപോലെ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പും ഇപ്പോൾ ആക്റ്റീവാണ്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ലിങ്ക് അയച്ചു തരാം. കാരണം നല്ല നല്ല വെറൈറ്റി ഡിസൈനുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിൽ അപ്ലോഡ് ചെയ്യുന്ന ഐറ്റംസ് ഓൺലൈൻ മാത്രമാണ്, ഇവിടെ വന്നാൽ കിട്ടില്ല. കാരണം പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്ന ഐറ്റംസ് ആയിരിക്കും. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. പിന്നെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്താൽ ഉടനെ അതിലാണ് ഷെയർ ചെയ്യുക. പെട്ടെന്നുള്ള അപ്ഡേഷനൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഒന്ന് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി. താല്പര്യമുള്ളവർ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ സംസാരത്തിൻ്റെ ഇടയിൽ നിങ്ങളുടെ ശ്രദ്ധ മാറിപ്പോണ്ട. നല്ല നല്ല വെറൈറ്റി ഡിസൈനുകളാണ്. ഏതാണോ ഇഷ്ടമാവുന്നത് 58 സൈസുകാരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം. കാരണം ഒരുപാട് പേര് 58 സൈസ് കാണിക്കുമോ എന്ന് ചോദിച്ച് മെസ്സേജ് ചെയ്തിരുന്നു. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത് വേഗം വേഗം വീഡിയോ കണ്ട് ഒന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഓക്കെ, ദാ വേറൊരു നല്ലൊരു ഓണിയൻ കളറാണ്. അപ്പോൾ ഓരോന്ന് എടുക്കുമ്പോഴും അതിലേറെ ഭംഗിയായിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വേണ്ട. സെയിലിലൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. കാരണം നിങ്ങൾക്കൊരു 50 റുപ്പീസ് പെർ പീസും ഏൺ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ളൊരു മുതലാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി 58 സൈസിലുള്ള നൈറ്റീസാണ്. ഇതിൽ ലോ പ്രൈസിലുള്ളൊക്കെ വന്നു കഴിഞ്ഞാൽ വീഡിയോ ചെയ്യും. ഇന്ന് കാണിക്കുന്നത് പ്രീമിയം ക്വാളിറ്റിയാണ്. നല്ല സ്റ്റിച്ചിങ്, നല്ല തുണി, അതേപോലെ നല്ല സ്ലീവ് ഇറക്കം, എല്ലാം കൊണ്ടും ബെറ്ററാണ് ഇന്നത്തെ നൈറ്റീസ്. ഇതാ വേറൊരു നല്ലൊരു ഡിസൈന്. ഓക്കെ, അപ്പോൾ ഏതാണോ ഇഷ്ടമാവുന്നത് വേറെ നല്ല സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. പിന്നെ ഓൺലൈൻ പേയ്മെൻ്റാണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഓക്കെ, നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ ഗിഫ്റ്റ് ഇൻഷാല്ലാ നാളെ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ദീപാവലി അല്ല, സോറി, ദീപാവലി എന്ന് പറയുന്നു. ഇന്ന് പോസ്റ്റ് ഓഫീസ് എന്തോ കാരണത്താൽ അവധിയായിരുന്നു. ഗുരു നാനാക്ക് ജയന്തി ആയതുകൊണ്ടാണ് ഇന്ന് പോസ്റ്റ് ഓഫീസ് ലീവ്. അപ്പോൾ ഇൻഷാല്ലാ നാളെ ലേറ്റസ്റ്റ് ഗിവേയുടെ ഭാഗ്യശാലിയായ സാജിദ മലപ്പുറത്തിന് ഇൻഷാല്ല നാളെ ഗിഫ്റ്റ് അയച്ചു കൊടുക്കും. ഗിഫ്റ്റ് അയച്ചു കൊടുക്കുമ്പോൾ ചെറിയൊരു വീഡിയോ ചെയ്യും. അപ്പോൾ കിട്ടാത്തവരോടൊക്കെ പറയാനുള്ളത്, ഇൻഷാല്ല നെക്സ്റ്റ് വീക്ക് നല്ലൊരു ഗിവ് വരുന്നുണ്ട്. ഒന്നിൽ കൂടുതൽ പേരിലേക്ക് വെക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട. നെക്സ്റ്റ് വീക്ക് നല്ലൊരു ഗിവ് വീഡിയോ ഉണ്ട്. ഗിവ് വീഡിയോ മാത്രം കണ്ടാൽ പോരാ, എല്ലാ വീഡിയോവും കാണാൻ ശ്രമിക്കുക. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഉപകാരപ്രദമായിരിക്കും. കാരണം എല്ലാ സൈസ് നൈറ്റീസും ഞങ്ങളുടെ വീഡിയോ ചെയ്യുക, അതായത് ചാനലിൽ വീഡിയോ ചെയ്യാറുണ്ട്. 58, 60, ജംബോ, അതുപോലെ 52, 54, 56, all models nighties ഞങ്ങളുടെ ചാനൽ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ല നിങ്ങളുടെ <clears throat> family മെമ്പേഴ്സിലും ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഉപകാരപ്രദമായിരിക്കും. അതുപോലെ ഗിവ് പ്രേമികൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം <clears throat> ഓരോ വീഡിയോസിലും പുതിയ പുതിയ വിന്നേഴ്സാണ് വരുന്നത്. അപ്പോൾ കിട്ടാത്തവരോടൊക്കെ പറയാനുള്ളത്, അടുത്ത ഭാഗ്യശാലി നിങ്ങളാവാം. അതുകൊണ്ട് പ്രതീക്ഷ കൈവിടരുത്. നല്ല നല്ല വെറൈറ്റി ഡിസൈനുകളാണ് ഗിഫ്റ്റായിട്ടും കൊടുക്കുന്നത്. ഓക്കെ, വേറൊരു നല്ലൊരു 58-ൽ തന്നെ വേറൊരു ഡിസൈൻ. ഇപ്പോൾ ഏകദേശം എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചെറിയൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണാനും <clears throat> ബുദ്ധിമുട്ടാവില്ല. അധികം ലോങ് അല്ല വീഡിയോ. <clears throat> വേറൊരു നല്ലൊരു ഫ്ലവർ ഡിസൈന്, വാവ്, നല്ലൊരു വെറൈറ്റിയാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ് ഇന്നത്തെ ഡിസൈൻ. വേറൊരു light blue, sky blue colour. Okay, ഇപ്പോൾ 5 പീസ് അബോ എത്ര എടുത്തു കഴിഞ്ഞാലും 250 റുപ്പീസാണ് വരിക. കാരണം അത്രയും മാർജിൻ കുറച്ചിട്ടാണ് ഈ ഒരു ഐറ്റത്തിന് കൊടുക്കുന്നത്. കാരണം 58 റേറ്റ് ഉണ്ടാവും. കാരണം നോർമലി 54, 56-ന്റെ റേറ്റ് അല്ല, ഇതിന് മെറ്റീരിയൽ കൂടുതൽ വേണ്ടി വരും. ഓക്കെ, പിന്നെ നല്ല സ്ലീവായിരിക്കും. അത്യാവശ്യം നല്ല തടിയുള്ളവർക്കും ഹൈറ്റുള്ളവർക്കും പറ്റുന്ന സൈസാണ്. വേറൊരു ഡാർക്ക് ആഷാണ്, ബ്ലാക്ക് അല്ല, ഡാർക്ക് ബ്ലാക്കിന് സാമ്യമുള്ളൊരു ഗ്രേ കളറ്. പിന്നെ ഒരു പർപ്പിൾ കളറാണ്. ഓക്കെ, ഇതാ വേറൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ്, ഒരു മജന്തയ്ക്ക് മാച്ചുള്ളൊരു കളറാണ്. അപ്പോൾ ഇത് ലാസ്റ്റ് പീസ് ഈ ഒരു ഗ്രേ ഷെയ്ഡും കൂടി നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. 58 സൈസ് തന്നെയാണ്, സെയിം സൈസാണ്. അപ്പോൾ റേറ്റ് കാര്യങ്ങളൊക്കെ ഒന്നും മറക്കണ്ട. ഒരു പീസാണെങ്കിൽ 270 രൂപയും 5 പീസിന്റെ മേലെ എടുക്കുമ്പോൾ 250 രൂപയായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച 58 സൈസ് നൈറ്റീസ് നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയണം, അവർക്കും ഈ റേറ്റിൽ നിന്ന് തരും. കാരണം ഷോപ്പിൽ വിൽക്കുന്ന റേറ്റിനെക്കാട്ടിയും ഏകദേശം 20-30 രൂപ കുറച്ചിട്ടാണ് വീഡിയോയിൽ പറയാറുള്ളത്. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. അപ്പോൾ ഇൻഷാല്ലാ മിസ് ചെയ്യേണ്ട, എല്ലാ വീഡിയോസും കാണാൻ ശ്രമിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.